നമസ്കാരം, ഞാൻ Adv. A.D. Benny. Malayalam ഹൃദയത്തിലേറ്റിയ പ്രണയഗാനങ്ങളുടെ ശില്പി ആരെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ. അത് മറ്റാരുമല്ല, പൂവച്ചൽ ഖാദർ. അസാധാരണമായ സ്വീകാര്യതയാണ് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾക്ക് ലഭിക്കുകയുണ്ടായത്. മലയാളത്തിലെ കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായിരുന്നു അദ്ദേഹം. 5 പതിറ്റാണ്ടിലേറെ അദ്ദേഹം ഈ മേഖലയിൽ തിളങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. 400-ലധികം ചിത്രങ്ങളിലൂടെ 1000-ലധികം ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായത്. അതിനു പുറമെ ലളിതഗാനങ്ങൾ, നാടകഗാനങ്ങൾ തുടങ്ങിയ ശ്രേണി വേറെ. വിജയ നിർമ്മല സംവിധാനം ചെയ്ത് 1973 ഏപ്രിൽ പുറത്തിറങ്ങിയ കവിത എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അരങ്ങേറ്റം കുറിക്കുന്നത്. വിജയ നിർമ്മലയാണ് സംവിധാനം ചെയ്തെങ്കിലും അതിലെ വലിയൊരു ഭാഗവാക്കായിരുന്നു I V Sasi. I V ശശിയായിരുന്നു അദ്ദേഹത്തിന് അവസരം നൽകിയുണ്ടായത് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. അതേ വർഷം ഓഗസ്റ്റ് മാസത്തിൽ പുറത്തിറങ്ങിയ കാറ്റ് വിതച്ചവൻ എന്ന ചിത്രത്തിലെ അദ്ദേഹം രചിച്ച നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, മഴവിൽ അജ്ഞാത മാസം എന്ന് പറയുന്ന ഗാനങ്ങളും വളരെ ശ്രദ്ധേയമായതായിരുന്നു. അതിൽ നീ എൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന് പറയുന്ന ആ ഗാനം, അത് കേൾക്കുമ്പോൾ അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ള ഒരു ചിന്ത, അത് എഴുതിയ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതൊരു മിഷണറിയാണ്, അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ സമൂഹവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് എന്ന് ദ്യോതിപ്പിക്കുമെന്ന സംശയമില്ല. ആ തലത്തിലാണ് ഗാനം പുരോഗമിക്കുന്നത്. ഒരുപക്ഷെ മലയാള ഗാനങ്ങളിൽ, പ്രത്യേകിച്ചും ക്രൈസ്തവ പശ്ചാത്തലമുള്ള ഗാനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഗാനമാണ് ഈ പറയുന്ന നീ എൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന് പറയുന്ന ഗാനം. സവിശേഷമായി ഒട്ടേറെ അല ശീലു ഒട്ടേറെ ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഇതായി പുറത്തു വരികയുണ്ടായത്. അതെല്ലാം ശ്രദ്ധേയമായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ആ നിരയിലേക്ക് നമുക്ക് പിന്നീട് കടക്കാം. 1940 ഡിസംബർ 25-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. 2020 ജനുവരി 22 കോവിഡ് ബാധിച്ചായിരുന്നു അദ്ദേഹം മരണപ്പെടുകയുണ്ടായത്. തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയ്ക്ക് സമീപം പൂവച്ചൽ എന്ന ഗ്രാമത്തിലായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. അബൂബക്കർ പിള്ളയുടെയും അതുപോലെ തന്നെ റാബിയത്തുൽ അദബിയയുടെ മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. മക്കളിൽ അഞ്ചാമനായിട്ടായിരുന്നു അദ്ദേഹം ജനനം. അദ്ദേഹത്തിൻ്റെ പഠനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ആര്യനാട് ഗവൺമെൻറ് ഹൈസ്കൂളിൽ, അതിനുശേഷം വലപ്പാട് ശ്രീരാമ പോളിടെക്നിക്കിൽ, തിരുവനന്തപുരം ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ അദ്ദേഹത്തിൻ്റെ തുടർ പഠനം നടത്തുകയുണ്ടായി. അതിൽ വലപ്പാട് ശ്രീരാം പോളിടെക്നിക്കിൽ നിന്ന് അദ്ദേഹം ഡിപ്ലോമ, തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് AMI തുടങ്ങിയിട്ടുള്ള ബിരുദങ്ങളാണ് അദ്ദേഹം നേടുകയുണ്ടായത്. ഒരു എഞ്ചിനീയർ എന്ന നിലയിലാണ് അദ്ദേഹം തൻ്റെ പ്രൊഫഷനിൽ അദ്ദേഹം നിലകൊള്ളുന്നത്. ആ എഞ്ചിനീയറിംഗ് പ്രൊഫഷൻ നിലകൊള്ളുന്നതിനോടൊപ്പം തന്നെയാണ് അദ്ദേഹം പാട്ട് വഴിയിലൂടെ സഞ്ചരിച്ചത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. സ്കൂൾ പഠിക്കുന്ന സമയത്ത് കയ്യെഴുത്ത് മാസികയിലാണ് അദ്ദേഹത്തിൻ്റെ കവിത ആദ്യമായി പുറത്തു വരുന്നത്. കയ്യെഴുത്ത് മാസികയിൽ ഉണരൂ എന്ന പേരിൽ എഴുതിയ കവിത വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഹൈസ്കൂൾ പഠനകാലത്ത് വിശ്വേശ്വരൻ നായർ എന്ന ട്യൂഷൻ മാസ്റ്ററാണ് അദ്ദേഹത്തെ വായനയുടെ വഴിയിലൂടെ നയിക്കുകയുണ്ടായത്. തുടർന്ന് എഴുത്തിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം ഒരു കവി എന്ന നിലയിൽ മാത്രമല്ല, മറ്റ് വിഷയങ്ങളും അദ്ദേഹം ആ കാലഘട്ടത്തിൽ കൈകാര്യം ചെയ്തിരുന്നു. കോളേജ് കാലത്ത് മലയാള രാജ്യത്തിലും കുങ്കുമത്തിലുമൊക്കെ തന്നെ അദ്ദേഹം നിരന്തരം എഴുതുകയുണ്ടായി. അതിനുശേഷം ചന്ദ്രികയിലായി അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം. അതോടൊപ്പം തന്നെ ആകാശവാണിയിലും അദ്ദേഹം സജീവമായിട്ട് ഇടപെടുകയുണ്ടായി. ആകാശവാണിയുമായി ബന്ധം അവിടെയും കവിതകൾ സൃഷ്ടിക്കുവാൻ അദ്ദേഹത്തിന് അവസരം നൽകി എന്നത് കൂടി പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്.
ആകാശവാണി ബന്ധത്തിൽ ആകാശവാണിയിലെ എഡിറ്ററായിരുന്ന കനേഷ് പുനൂരിനോടൊപ്പം അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അദ്ദേഹം നൽകിയ ആവേശം, അദ്ദേഹം IV ശശിയുമായി വലിയ അടുപ്പത്തിലാണ്. അദ്ദേഹം IV ശശിയെ ഖാദറിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അങ്ങനെ ആ പരിചയമാണ് പിന്നീട് വിജയനിർമ്മല സംവിധാനം ചെയ്ത കവിത എന്ന ചിത്രത്തിലൂടെ ആദ്യ അവസരം അദ്ദേഹം ലഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് മുഹമ്മദ് അബ്ദുൽ ഖാദർ എന്നായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ശരിയായ പേര്. പിന്നീട് പൂവച്ചൽ എന്ന് പറയുന്ന സ്ഥലപ്പേര് കൂട്ടിച്ചേർത്തുകൊണ്ട് പൂവച്ചൽ ഖാദറായി മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നൂറുകണക്കിന് ഗാനങ്ങൾ, ചലച്ചിത്രങ്ങൾ അദ്ദേഹം ഗാനവുമായി രംഗത്ത് വരികയുണ്ടായി. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ നേടുകയുണ്ടായി എന്നത് ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. 1980കളിൽ അദ്ദേഹം നിറസാന്നിധ്യമായിരുന്നു എന്നതുകൂടി പറയേണ്ടതുണ്ട്. ഗാനമെഴുത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം നിറസാന്നിധ്യമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സവിശേഷത പ്രത്യേകിച്ചും ഈണത്തിനനുസരിച്ച് രണ്ട് രീതിയിൽ ഗാനങ്ങൾ എഴുതാറുണ്ട്. ഒന്ന്, ഗാനം എഴുതി അതിന് സംഗീതമൊരുക്കാറുണ്ട്. മറ്റൊന്ന്, ഈണമൊരുക്കിയതിന് ശേഷം വരികൾ എഴുതാറുണ്ട്. രണ്ടിനും അതിൻ്റേതായ കഴിവുകൾ വേണം. ഈണമൊരുക്കി വരികൾ എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഈണത്തിനനുസൃതമായ രീതിയിലുള്ള പദപ്രയോഗങ്ങൾ അവിടെ നടത്തേണ്ടതുണ്ട്. ആ കവിത അതിനനുസൃതമായി മനോഹരമാകണം. ഈണമെഴുതി അതിൽ എന്തെങ്കിലും വാക്കുകൾ കുത്തി നിറച്ചു കഴിഞ്ഞാൽ അതൊരു നല്ല ഗാനമായി മാറുകയില്ല. ഈണം നല്ലതായിരിക്കാം, പക്ഷേ ആ ഈണത്തിൻ്റെ മാധുര്യം തന്നെ ആ വാക്കുകൾ ഒരു പക്ഷേ നശിപ്പിച്ചേക്കും. പക്ഷേ അതിമനോഹരമായ ആ ഈണത്തിനനുസരിച്ച് ഗാനങ്ങൾ എഴുതുവാനുള്ള പൂവച്ചൽ ഖാദറിൻ്റെ ശേഷി വളരെയേറെ ശ്ലാഘിക്കപ്പെട്ടിരുന്ന ഒരു സംഗതിയാണ്. നമുക്ക് വരികൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ അമ്പരപ്പിക്കുന്ന കവിതയുടെ മൂല്യങ്ങളുള്ള ഗാനങ്ങളാണ് അദ്ദേഹം ചലച്ചിത്ര ഗാന രംഗത്തും ചലച്ചിത്ര രംഗത്തേക്കും അദ്ദേഹം സംഭാവന ചെയ്യുകയുണ്ടായത്. അത് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകുന്ന ഒരു സംഗതിയാണ്. ഒട്ടേറെ ചലച്ചിത്രങ്ങൾ, ഒട്ടേറെ സംവിധായകർ, KG George, PN Menon, IV Sasi, Bharathan തുടങ്ങിയ പ്രമുഖ സംവിധായകരോടൊപ്പം അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അവരുടെ ഗാനങ്ങളിലൊക്കെ, അവരുടെ ചിത്രങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം അനിവാര്യ ഘടകമായി മാറുന്നത് നമ്മൾ കാണുകയുണ്ടായി. ഒട്ടേറെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ, ചുഴി എന്ന് പറയുന്ന ചിത്രം, ചുഴി എന്ന ചിത്രത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച ഗാനങ്ങളൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായിരുന്നു.
MS Baburaj സംവിധാനം ചെയ്തിട്ടുള്ള അക്കൽദാമയിൽ പാപം എന്ന് പറയുന്ന ചുഴി എന്ന ചിത്രത്തിലെ ഗാനം അത് വലിയ രീതിയിൽ അദ്ദേഹത്തിന് പ്രശസ്തി നേടിക്കൊടുക്കുകയുണ്ടായി. പ്രത്യേകിച്ചും ഒരു പുതുമുഖക്കാരന്, ആ പുതുമുഖക്കാരൻ്റെ വരികൾക്ക് ബാബുരായനെ പോലെ ഒരാൾ സംഗീത സംവിധാനം നിർവഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ അത് പൂവച്ചൽ ഖാദർ കിട്ടിയ വലിയൊരു അംഗീകാരമായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അതുപോലെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഗാനമായി മാറുകയുണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ അതുവരെയുള്ള കാലങ്ങളിൽ അദ്ദേഹം നാടകങ്ങൾക്കും അതുപോലെ തന്നെ റേഡിയോകൾക്കും വേണ്ടി ഗാനങ്ങൾ എഴുതിയത് അതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള അടയാളപ്പെടുത്തൽ നടക്കുകേണ്ടത് പിന്നീട് ചലച്ചിത്ര ലോകത്തേക്ക് അദ്ദേഹം പ്രവേശിച്ചപ്പോഴായിരുന്നു. ആ രീതിയിൽ മഹത്തരമായ ഗാനങ്ങളിലൂടെ അദ്ദേഹം പുറത്തേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. ആ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ റേഡിയോ ഗാനങ്ങൾ വലിയ രീതിയിൽ സ്വീകാര്യത നേടിയ സംഗതികളാണ്. രാമായണക്കിളി, ശാരിക പൈങ്കിളി, ജയദേവ കവിയുടെ ഗീതികൾ കേട്ടൻ്റെ തുടങ്ങിയിട്ടുള്ള ഗാനങ്ങളൊക്കെ തന്നെ മലയാളികൾ ഏറ്റുചൊല്ലിയ കവിതകളാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ നാടകരംഗത്തും അതുപോലെ തന്നെ ആകാശവാണിയിലും അതുപോലെ തന്നെ ചലച്ചിത്ര രംഗത്തുമൊക്കെ ഒരുപോലെ തിളങ്ങുകയും അവിടെയൊക്കെ തന്നെ തൊട്ടതെല്ലാം പൊന്നാക്കിക്കൊണ്ട് മുന്നേറുകയും ചെയ്ത ഒരു മഹാ കവിത്വത്തിനുടമയായിരുന്നു പൂവച്ചൽ ഖാദർ എന്നത് നിസ്സംശയം പറയാവുന്ന ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പരിശോധിക്കേണ്ട ഏറ്റവും മനോഹരമായ സംഗതി ഒരു കാലഘട്ടത്തെ കോരിത്തരിപ്പിച്ച അല്ലെങ്കിൽ ത്രസിപ്പിച്ച ഗാനങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ എന്നാണ്. ചില ഗാനങ്ങൾ നമുക്ക് പരിശോധിക്കാം. നാദാ നീ വരും കാലച്ച കേൾക്കുവാൻ എന്ന് പറയുന്ന ചാമരത്തിലെ വളരെ ശ്രദ്ധേയമായ ഗാനം. അതുപോലെ തന്നെ ശരണാന്തൽ തിരിതാഴ്ത്തി മുകിലിൽ കുടിൽ എന്ന് പറയുന്ന കായലും കയറും എന്ന സിനിമയിൽ കാണാം. അതുപോലെ തന്നെ തകരയിലെ മൗനമേ നിറയും മൗനമേ എന്ന് പറയുന്ന ഗാനം, ചിത്തിരത്തോണിയിൽ അക്കരെ പോകുവാൻ നെത്തിടാമോ എന്ന് പറയുന്ന കായലും കയറിലെ മറ്റൊരു ശ്രദ്ധേയമായ ഗാനം, സിന്ദൂര സന്ധ്യയ്ക്ക് മൗനമെന്ന ചൂളയിലെ ഗാനം, എൻ്റെ ജന്മം നീയെടുത്തു എന്ന് പറയുന്ന ഇതാ ഒരു ധിക്കാരിയിലെ ഗാനം, ഏതോ ജന്മകൽപ്പനയിൽ പാളങ്ങളിലെ ഗാനം, സ്വയംവരത്തിന് പന്തലൊരുക്കി നമുക്ക് നീലാകാശം എന്ന് പറയുന്ന വളരെ ശ്രദ്ധേയമായ മറ്റൊരു ഗാനം, മെല്ലെ നീ മെല്ലെ വരൂ എന്ന് പറയുന്ന ധീരയിലെ ഗാനം, രാജീവം വിടരും നിൻമിഴികൾ കാശ്മീരം ബെൽറ്റ് മത്തായിലെ ഗാനം, നേരത്തെ സൂചിപ്പിച്ച അക്കൽദാമയിൽ പാപം എന്ന് പറയുന്ന ചുഴിയിലെ ഗാനം, നാണമാകുന്നു മേനി നോകുന്നു എന്ന ആട്ടക്കലാശത്തിലെ ഗാനം, ഇത്തിരി നാണം പെണ്ണിന് കവിളിൽ എന്ന് പറയുന്ന തമ്മിൽ തമ്മിൽ എന്ന് പറയുന്ന ചലച്ചിത്രത്തിലെ ഗാനം, ഡോക്ടർ സാറേ ഡോക്ടർ സാറേ പൊന്നു ഡോക്ടർ സാറേ എന്ന് പറയുന്ന സന്ദർഭത്തിലെ ഗാനം, അനുരാഗിണി ഇതായൻ എന്ന് പറയുന്ന ഒരു കിടക്കീഴിൽ എന്ന് പറയുന്ന ചലച്ചിത്രത്തിലെ ഗാനം, കിളിയേ കിളിയേ എന്ന് പറയുന്ന ആ രാത്രിയിലെ ഗാനം, പൂമാനമേ ഒരു രാഗമേഘം ത എന്ന് പറയുന്ന നിറക്കൂട്ടിലെ ഗാനം, മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ എന്ന് പറയുന്ന ദശരഥത്തിലെ ഗാനം, കൂട്ടിൽ നിന്ന് മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ എന്ന് പറയുന്ന താളവട്ടത്തിലെ ഗാനം. എത്ര കാലഘട്ടം അദ്ദേഹം ചലച്ചിത്ര രംഗത്ത് ചെലവഴിച്ചു എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള അടയാളപ്പെടുത്തലാണ് നമ്മളിവിടെ കാണുന്നത്. നീയെൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന് പറയുന്ന കാലഘട്ടത്തിൽ നിന്ന് അദ്ദേഹം ചലിക്കുകയും പിന്നീട് അവസാന ഘട്ടത്തിൽ താളവട്ടം പോലെയുള്ള അല്ലെങ്കിൽ ദശരഥം പോലെയുള്ള ചിത്രങ്ങളിലേക്ക് അദ്ദേഹം എത്തിപ്പെടുകയും ചെയ്യുമ്പോൾ ആ രണ്ട് കാലഘട്ടത്തിലെയും ആസ്വാദകരെ തൃപ്തിപ്പെടുന്ന രീതിയിലുള്ള വരികൾ എഴുതുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ സംഗതികൾ. ഈ ഗാനങ്ങളെല്ലാം നമ്മൾ പരിശോധിച്ചാൽ ഈ ഗാനങ്ങളെല്ലാം സർവ്വകാല ഹിറ്റുകളായി ഓടിക്കൊണ്ടിരിക്കുന്ന ഗാനങ്ങളാണ്. അതിലെ വരികൾ വളരെ ചേതോഹരമാണ്. ആ വരികൾ നമ്മെ അമ്പരപ്പിക്കുന്നതാണ്. ആ വരികൾ നമുക്ക് കുളിര് കോരുന്നതാണ്. ആ വരികൾ നമുക്ക് പ്രണയമൊരുക്കുന്നതാണ്. ആ വരികൾ നമ്മെ ചിന്തിപ്പിക്കുന്നതാണ്. അങ്ങനെ എഴുത്തിൻ്റെ വഴികൾ ഗാനലോകത്ത് വലിയ രീതിയിലുള്ള ഒരു പശ്ചാത്തലം സൃഷ്ടിച്ച ഒരു വ്യക്തിത്വമായി അദ്ദേഹത്തിന് മാറുവാൻ കഴിഞ്ഞു എന്നത് വലിയ രീതിയിൽ നമ്മൾ ശ്ലാഘിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ് എന്നത് കൂടി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി വെക്കേണ്ട ഒരു സംഗതിയാണ്. ഈണത്തിനനുസരിച്ച് പാട്ടെഴുതുകയും ആ പാട്ടിനെ അതിമനോഹരമാക്കുകയും ചെയ്ത് അതിനെ എതിർക്കുന്നൊരു കാലഘട്ടമായിരുന്നു. പ്രത്യേകിച്ചും ഈണത്തിനനുസരിച്ച് ഗാനം എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അത് എഴുത്തുകാരുടെ അപജയമാണെന്നും മറിച്ച് കവിത എഴുതിയതിനു ശേഷം അതിനാണ് സംഗീതം നൽകേണ്ടതെന്നുമുള്ള അതിശക്തമായ വാദം നിലകൊള്ളുന്ന സമയത്ത് ഈണമിട്ടാലും ആ ഈണത്തിനനുസൃതമായി അതിമനോഹരമായ വരികളിലൂടെ മനോഹരമായ കവിതകൾ രചിക്കാമെന്ന് കാട്ടിക്കൊടുത്ത ഒരു വ്യക്തിത്വമായിരുന്നു പൂവച്ചൽ ഖാദർ എന്നത് കൂടി നമ്മൾ പറഞ്ഞു മനസ്സിലാക്കേണ്ടതുണ്ട്. മലയാളിയെ ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ എഴുത്തു വഴികളിലൂടെ ആ സൗരഭ്യം കൃത്യമായി അവർക്ക് ആവേശമാക്കി മാറ്റിയ ഒരു വ്യക്തിത്വമായിരുന്നു പൂവച്ചൽ ഖാദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒട്ടും തെറ്റില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അതേ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികർമ്മങ്ങളിൽ പേരെടുത്ത് പറയാവുന്ന ഈ ഗാനങ്ങൾ മാത്രമല്ല, അദ്ദേഹത്തിൻ്റേതായി പുറത്തു വന്നിട്ടുള്ള ഗാനങ്ങൾ ഓരോന്ന് പരിശോധിച്ചു കഴിഞ്ഞാലും അതെല്ലാം നമ്മെ വലിയ രീതിയിൽ ആഹ്ലാദിപ്പിക്കുന്ന ഗാനങ്ങളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നത് കൂടി നമ്മൾ കാണണം. അസാധാരണമായ സ്വീകാര്യത ആ ഗാനങ്ങൾക്ക് ലഭിച്ചു എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്രയേറെ ശ്രദ്ധേയമായ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ പുരോഗമിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു എഴുത്തുവഴികളിലെ ഒരു ഗന്ധർവനായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അദ്ദേഹത്തിന് ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരം ലഭിക്കുകയുണ്ടായിട്ടുണ്ട്, കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ ഗാനങ്ങൾ എഴുതിയതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങളൊന്നും ലഭിക്കുകയുണ്ടായില്ല. പക്ഷേ പല ഗാനങ്ങളും സംസ്ഥാന പുരസ്കാരങ്ങൾക്കും ദേശീയ പുരസ്കാരങ്ങൾക്കും അർഹമായ രീതിയിലുള്ള ഗാനങ്ങളാണ് നമ്മൾ തന്നെ കാണുമ്പോൾ ആ വരികളിലൂടെ പോകുമ്പോൾ നമ്മൾ കാണാൻ കഴിയുക. അത് പല ബാഹിക നിർഭാഗ്യങ്ങളുടെ അടിസ്ഥാനത്തിലും മറ്റു പല കാര്യങ്ങളുടെ അടിസ്ഥാനം നിലകൊള്ളുന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിന് അപ്രകാരം പുരസ്കാരം ലഭിക്കാതിരുന്നത്. അങ്ങനെ പുരസ്കാരത്തിന് വേണ്ടി ഓടുന്ന ഒരാളുമായിരുന്നില്ല അദ്ദേഹം. ജീവിതത്തിൽ സത്യസന്ധത പുലർത്തുകയും എഴുത്തുവഴികളിലെന്നും കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അതിൽ അദ്ദേഹം മറ്റാരെയും വിധേയനായിരുന്നില്ല, മറ്റാരെങ്കിലും വിധേയനാക്കിയിരുന്നുമില്ല. അതായിരുന്നു പൂവച്ചൽ ഖാദർ എന്ന് പറയുന്ന വ്യക്തിത്വത്തിൻ്റെ കൃത്യമായിട്ടുള്ള സമൂഹത്തോടുള്ള അടയാളപ്പെടുത്തൽ. പൂവച്ചൽ ഖാദറിന് ഇഷ്ടപ്പെട്ട പോലെ ഒരു എഴുത്തുകാരനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ സിനിമാ വൃത്തങ്ങളിലുള്ളവർ പറയും പൂവച്ചൽ ഖാദറിന് തുല്യം പൂവച്ചൽ ഖാദർ മാത്രമെന്ന്. ഒരുപക്ഷെ ഇതിൽ മഹാന്മാരായിട്ടുള്ള എഴുത്തുകാർ ഉണ്ടായിരിക്കാം, പക്ഷേ വ്യക്തി ശുദ്ധിയുടെ കാര്യത്തിലും എഴുത്തിൻ്റെ കാര്യത്തിലും രണ്ടിലും ഒരുപോലെ മികവ് പുലർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ യാതൊരു സംശയവുമില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ശ്രദ്ധേയരായിട്ടുള്ള സിനിമ സംഗീത സംവിധായകരോടൊക്കെ ഒപ്പം തന്നെ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മളിതിനോടൊപ്പം കണ്ടു മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. പ്രശസ്തമായ ചലച്ചിത്രങ്ങളിൽ പ്രശസ്തമായിട്ടുള്ള സംവിധായകരുടെ കൂടെ പ്രശസ്തമായിട്ടുള്ള സംഗീത സംവിധായകരുടെ കൂടെയൊക്കെ തന്നെ അദ്ദേഹം കൃത്യമായി പ്രവർത്തിക്കുകയുണ്ടായി എന്നതും ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഒരു സംഗീത സംവിധായകനെയും അദ്ദേഹം മുഷിപ്പിക്കുകയുണ്ടായില്ല. സംഗീത സംവിധായകർ പൂവച്ചൽ ഖാദറിനെ വരവേൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒട്ടും സംശയമില്ല. ആ കാലഘട്ടത്തിലെ മുഴുവൻ സംഗീത സംവിധായകരും പൂവച്ചൽ ഖാദറിന് വേണ്ടി സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. 2021 ജൂൺ 22-നായി അദ്ദേഹം മരണപ്പെടുകയുണ്ടായതെന്ന് പറയുകയുണ്ടായി. അദ്ദേഹം കോവിഡ് ബാധയെ തുടർന്നാണ് മരിക്കുകയുണ്ടായത്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടി കാട്ടാക്കട ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ അദ്ദേഹത്തെ സംസ്കരിക്കുകയുണ്ടായി. പൂവച്ചൽ ഖാദർ എന്ന് പറയുന്ന ആ നാമം മലയാള ഭാഷയുടെ ശക്തി വെളിവാക്കുന്നതിനും പ്രണയാതുരത വെളിവാക്കുവാനൊക്കെ ഉപകരിച്ച വ്യക്തിത്വമാണ്. ഒരു ഭാഷയെ വികസിപ്പിച്ചെടുക്കുന്നതിൽ പ്രധാനമായിട്ടും എഴുത്തുകാരുടെ പങ്ക് വളരെ ഏറെയാണ്. കവികളുടെയും എഴുത്തുകാരുടെയും ഒക്കെ തന്നെ വലിയ പങ്കുകൊണ്ടാണ് ഒരു ഭാഷ വികസിക്കുന്നത്. ഒരു ഭാഷ വികസിപ്പിക്കുന്നതിൽ ഭാഷാ രീതികൾ വികസിപ്പിക്കുന്നതിലൊക്കെ തന്നെ പൂവച്ചൽ ഖാദർ വഹിച്ച പങ്ക് ഒരു കാരണവശാലും തള്ളിപ്പറയാൻ കഴിയില്ല. പുതുതലമുറ പോലും ആവേശത്തോട് ഉൾക്കൊള്ളുന്ന ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ വരികൾ. നാഥാ നീ വരും കാലച്ച് കേൾക്കുവാൻ എന്ന് പറയും, മൗനമേ നിറയും മൗനമേ എന്ന് പറയുന്ന ഗാനങ്ങളൊക്കെ തന്നെ ഇന്നും ആളുകളുടെ മനസ്സിൽ, പുതുതലമുറയുടെ മനസ്സിൽ തത്തിക്കളിക്കുന്ന ഗാനങ്ങളാണ് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും പൂവച്ചൽ ഖാദർ എന്ന് പറയുന്ന ആ കവി, ആ ചലച്ചിത്ര ഗാന രചയിതാവ്, ആ വ്യക്തിത്വം നമ്മിൽ നിന്ന് കടന്നു പോകുമ്പോൾ നമ്മൾ മലയാള ഭാഷയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതൊരു തീരാ നഷ്ടം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ നമ്മൾ പല ആവർത്തി കടന്നു പോകേണ്ടതുണ്ട്. അത് തരുന്ന താളങ്ങൾ, താളലയങ്ങൾ, അത് തരുന്ന സംഗീതാത്മകമായിട്ടുള്ള അന്തരീക്ഷം നമ്മെ അമ്പരപ്പിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളെ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.